എന്റെ ഭഗവാനേ, കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വണ്ടി പുറപ്പെടുവാണേ, ഒരു തടസ്സം ഉണ്ടാകാതെ മുമ്പോട്ട് കൊണ്ടുപോകണേ എൻ്റെ ഈശ്വര, കാത്തുരക്ഷിക്കണേ ഭഗവാനേ.
ആ ഇല്ല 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 ഇല്ല, ഞാൻ എവിടം വരെ പോയാലും ഞാൻ ഈ വണ്ടി ഓടിക്കുന്നേ. വണ്ടി ഓടിക്കുന്നു പറഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കും. പിന്നെ സുപ്രീം കോടതി വരെ പോകും, എനിക്കതൊരു വിഷയമല്ലല്ലോ. നമ്മൾ വണ്ടി സർവീസ് നടത്തണ്ടേ നമുക്ക്? ഇല്ല ഇല്ല, വണ്ടി ഏകദേശം റെഡിയായി. അണ്ണാ വണ്ടി റെഡിയല്ലേ?
ഓ എല്ലാം റെഡി, എല്ലാം റെഡി.
എടാ നീ വണ്ടി കഴുകിയില്ല ഇന്ന് സർവീസ് എത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞാൻ ഈ പെർമിറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വണ്ടി ഓടിക്കണത്.
എൻ്റെ മുതലാളി അങ്ങനെ വർത്താനം പറയരുത്.
എന്ത്
ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ കഴുകി കഴുകിയെന്ന് വെളുപ്പിനെ അത് തീർന്നത്.
ആണോ?
ആ
എന്നിട്ടാ പുറകിലത്തെ ഗ്ലാസിന്റെ ബാക്കിൽ ഒരു ചെലന്തി വല പോലെ ഇങ്ങനെ പടർന്നു കിടപ്പുണ്ടല്ലോ, അതെന്താ?
അയ്യോ, ചെലന്ത് പോലെയല്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് തേങ്ങ ഉടച്ചതാ, നിലത്ത് വീണ് ചെന്ന് തെറിച്ച് വീണതാ. അങ്ങനെ ഒരു സ്ക്രാച്ച് ഉണ്ടായ. പക്ഷെ കിടന്നോട്ടാ, സൂപ്പറാ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
എടാ സൂപ്പർ, നീ ഇറങ്ങി നീ ഇറങ്ങിക്കേ, നീ ഒന്നും പറയണ, നീ ഇറങ്ങി. അല്ല പിന്നെ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
എന്താ നീ പറ,
ഈ പോക്കത്തെല്ലാം കാണിച്ചവനെ അവനെ മുട്ടുകളി ഞാൻ തല്ലുപിടിക്കും.
എന്ത് കാര്യത്തിന്?
ഈ വണ്ടിയുടെ പേര് റോഷൻ എന്നായിരുന്നോ? അവൻ എഴുതി വെച്ചേക്കുന്നുണ്ടോ റേഷൻ?
ആ കുഴപ്പമില്ല, ഞാൻ തന്നെ എഴുതിയതാ, ഞാൻ തന്നെ എഴുതിയതാ. നീ എന്റെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്തുകൊണ്ട് അരി മേടിക്കണത്?
മുതലാളിക്ക് ഭ്രാന്തുണ്ടോ റേഷൻ എഴുതാൻ? ഞാൻ ഈ വണ്ടി കൊണ്ടാ.
ഞാനും അരി മേടിക്കണത് ഇതുകൊണ്ടാണ്.
അതെ അതെ,
നമ്മൾ റോഡിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഏമാന്മാർ ഈ സാധനം പിടിച്ചു വെക്കുമല്ലോ, എന്നിട്ട് അവർ റേഷൻ മേടിക്കണത് ഇതുകൊണ്ടാണ്.
ആ പിടിക്കും. ആ അത് ശരിയാ.
അപ്പൊ എല്ലാവരും റേഷൻ മേടിക്കണ ഒരു സാധനം ആയതുകൊണ്ട് ഇതിനെ ആ റേഷൻ എന്ന് പേരിട്ടതാ.
ആ അത് കിടിക്ക്, നമുക്ക് പോകണ്ട, നിന്നാ മതിയോ?
ആ പോകണ്ടേ പോകണ്ടേ, ഇത് ആൾക്കാരൊക്കെ കുറച്ചുപേര് കയറി ഇരിപ്പുണ്ടല്ലോ.
അല്ലേ? അതെ മുതലാളി, ഐശ്വര്യമായിട്ട് കുറച്ചു കാലം വണ്ടി പിടിച്ചിട്ടിരിക്കുകയായിരുന്നു, ഇന്ന് തുടങ്ങുമല്ലേ?
ആ പിടിച്ചിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടാണ്. പക്ഷെ അത് നമുക്ക് എല്ലാം അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ. അയ്യോ, എന്നെ കൊന്ന് പട്ടിണി കിടന്നാ മതിയോ?
പിന്നെ പട്ടിണി കിടന്നാൽ മതിയെന്ന് ചോദിച്ചാ നിന്റെ ഇഷ്ടം പോലെ അങ്ങ് കാണിക്കും.
അങ്ങോട്ട് ഐശ്വര്യോടെ കത്തിക്കുക. അതെ ഭഗവാനെ, ഇനിയും തടസ്സമൊന്നും ഉണ്ടാക്കരുത്, കാത്തിരക്ഷിക്കണേ. മാറി അങ്ങോട്ട്, മാറി മാറി മാറി. വണ്ടി കയറി.
ഇതെന്നെ കാണിക്കണം.
അല്ല, വണ്ടിയുടെ അടി വെക്കാൻ കയറുമ്പോഴത്തേനൊരു
വണ്ടിയുടെ അടി ടയറിന്റെ അടിയിലാണോടാ കർപ്പൂരം കത്തിച്ച് വെക്കണം?
പിന്നെ.
പിന്നെ ടയർ കത്തിക്കഴിഞ്ഞാൽ വണ്ടി എങ്ങനെ പോകൂടാ? ഇത് എന്ത് പൊട്ടനാടാ നീ.
എന്നാ മുതലാളി കാര്യം ചെയ്യ്, വണ്ടി കയറും.
വണ്ടിയെ കയറ്, വണ്ടിയെ കയറ്.
മുതലാളി, ഞാൻ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്യാം.
ആ
മുതലാളി ആ 4 ടയറിനടി ഓരോ നാരങ്ങ വെച്ചേക്കണേ.
ആയതിനാ.
നാരങ്ങ വെക്കുമ്പോഴേ വണ്ടി കയറുമ്പോൾ ഇങ്ങനെ പൊട്ടി ചീറ്റും.
ആ ആ പൂവാറായി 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 പൂവാറായി
അതൊരു വലിയൊരു ഐശ്വര്യമാണ്.
നിങ്ങളിത് എന്തായി വിളിച്ചു പറയണത്? പൂവാറായി പൂവാറായി എന്ന് പറഞ്ഞിട്ട് ബസ് ഇവിടെ സ്റ്റാൻഡിൽ കിടക്കയില്ലേ?
പൂവാറായെന്നല്ല, ഇവിടുന്ന് വണ്ടി പോകാറായി എന്നാ പറഞ്ഞ.
എന്റെ പൂവാറുകാരാ കയറും അങ്ങോട്ട്.
കേറി കേറി കേറി, അതൊരു പ്രശ്നമല്ല. ആ ഇനി ആരെങ്കിലും കേറാണ്ട് വണ്ടി എടുക്കാൻ പോവാണേ.
ഒരാളോട് ഉണ്ട്.
അയ്യോ ചേട്ടാ, അത് പോകാമെന്നാണോ? കേറിക്കോ.
ആളെ മനസ്സിലായാലും തോന്നുന്നു.
ഇല്ല, ഇവിടെ ഒരുപാട് യാത്രക്കാർ വണ്ടിയിൽ കയറാൻ വരുന്നതാണ്.
ഞാനൊരു സെലിബ്രിറ്റിയാണ്.
എന്തോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ മുട്ടേ മുരളി.
മുട്ടയും ഉള്ളിയച്ചും വന്ന് വണ്ടിയെ കയറില്ല, സീറ്റ് നനഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാർ പ്രശ്നം ഉണ്ടാക്കും.
മുട്ടേ മുരളി എന്നല്ല പറഞ്ഞത്, മുട്ടേൽ മുരളി.
പിന്നെ
മുട്ടേൽ വീട്ടുപേര് മുരളി എന്ന് പേര്.
ഓഹോ അങ്ങനെ ആണോ?
പ്രശസ്ത കവിയാണ്. പിന്നെ ഇന്ന് കോയമ്പത്തൂര് രാത്രി 7:30-ക്ക് അവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പിൽ എൻ്റെ ഒരു കവിതാ സമാഹാരമുണ്ട്.
ആഹാ ആ കണ്ണാ, അപ്പൊ കോയമ്പത്തൂർ ആൾക്കാർ രണ്ട് ദുരിതങ്ങളെ സഹിക്കേണ്ടി വരും.
എന്തോ? അതെ അതെ.
അതെങ്ങനെ?
ഒന്ന് നിങ്ങളൊരു ദുരിതമാണല്ലോ, അവിടെ ചെല്ലുമ്പോ പിന്നെ ദുരിതം അനുഭവിക്കുന്ന ഒരു ദുരിതത്തിലാണല്ലോ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എൻ്റെ ഏറ്റവും പ്രശസ്തമായ കവിത നിങ്ങൾ വായിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല.
എൻ്റെ ഏറ്റവും പ്രശസ്തമായ കവിത കഞ്ഞിവെള്ളത്തിൽ കാലിട്ട കാക്ക എന്ന കവിത വായിച്ചിട്ടുണ്ടോ?
ആ ദൈവാദിനം വായിക്കാഞ്ഞത്.
ആ, വെള്ളം പോലും കുടിക്കാതാണ് ആൾക്കാരത് വായിക്കുന്നത്.
എന്നാ പിന്നെ അത് കുറച്ചങ്ങ് കോരി കൊടുത്താ പോരാ നീ കഞ്ഞിവെള്ളം.
അതങ്ങനെ മലയാളി കാടി വെള്ളത്തിൽ കാക്കയുടെ കാല് വേണമല്ലോ, പിന്നെ എങ്ങനെ കുടിക്കും?
ആ അതെ,
America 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 America.
അയ്യോ, അമേരിക്കയിൽ പോയി വണ്ടി. ഞാൻ പാസ്പോർട്ട് എടുത്തിട്ടില്ല.
അതല്ല, അവിടെ ഒരു അമ്മ ഇരിക്കാൻ വേണ്ടി പറഞ്ഞത്.
എന്നെ
ആ തള്ള അവിടെ കിടന്ന്, അമ്മ ഇരിക്കാ, അമ്മ ഇരിക്കാ.
അമ്മച്ചിക്ക് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. അമ്മച്ചി ഇരിക്ക, അമേരിക്ക അമേരിക്ക.
ഇനി വാ, എന്റെ ഏറ്റവും പുതിയ കവിതയുണ്ട് കേട്ടോ.
ഏ ആണോ?
വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
വേണമെങ്കിൽ ചക്ക വേരേലോ മരത്തേലോ താഴേലോ എവിടെയെങ്കിലും കായ്ക്കട്ടെ. വണ്ടിക്കകത്ത് കയറണം, വണ്ടിക്കകത്ത് കയറോ.
ഈ വണ്ടി കൂട വണ്ടി, വണ്ടി നടക്കും വണ്ടി, കയ്യിൽ കിട്ടിയ രണ്ടു പേർക്കും കാശാണ് ഈ വണ്ടി.
അതെ ചേട്ടാ, ഇങ്ങ് വന്നേ.
ഭ്രാന്താ പുള്ളിക്ക്.
എന്താണ്?
നമുക്ക് വണ്ടിക്ക് പോകാൻ ഒരു 10 മിനിറ്റ് സമയം കൂടെ നമുക്ക് എടുക്കാം.
ആഹാ, ആ, കവിതയില്ലാത്ത സമയത്ത് മലയാള നിഘണ്ടു വിൽപ്പനയ്ക്കാണ് പരിപാടി.
ഞാൻ ചോദിക്കണത്, ഈ കവിതയില്ലാത്തപ്പോ ചേട്ടൻ എന്നാ പരിപാടി? ഏ മലയാളം കൊണ്ട് വിൽപ്പനയ്ക്കാണോ?
പിന്നെ മലയാള നിഘണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഭാഷയാണ് മലയാളം.
ആ, അതെങ്ങനെയാ അത്? പിന്നെ
മലയാളം എന്ന് പറയുന്നത് നമ്മൾ ജന്മന പഠിച്ചിരിക്കേണ്ട ഒരു സംഭവമാണ്.
പിന്നെ
ഈ മലയാളം നമുക്കറിയാവോ, ലോകത്തിൽ ഏത് ഭാഷയും മലയാളിക്ക് സംസാരിക്കാം, പക്ഷെ ഒരു മലയാളിക്ക് മാത്രമേ മലയാളം സംസാരിക്കാൻ പറ്റുള്ളൂ.
പിന്നെ
ഞാൻ എന്നാ കോപ്പാടോ കുറെ നേരമായിട്ട് പിന്നെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ മലയാള ഭാഷയെക്കുറിച്ചല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സേഫ്റ്റി പിന്നെ ചെവിത്തോണ്ടി പാറ്റക്കുളിയ സേഫ്റ്റി പിന്നെ സേഫ്റ്റി പിന്നെ.
അതെ കവി, അത് ഓരോരുത്തരും അങ്ങനെ ഉണ്ടാകും. നമ്മൾ വണ്ടിയല്ലേ, യാത്രക്കാർ പലതുണ്ടോ. ഇനി ആരെങ്കിലും വണ്ടിയേക്കാരുണ്ടോ?
ശരിക്ക് താങ്കളെ താങ്കള്
വാ ചേട്ടാ, വാ വാ, കേറ്, വാ വാ, കേറ് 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 കേറ്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്
അയ്യോ ചേട്ടാ വാ, കേറ് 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 കേറ്.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഇറങ്ങ.
എന്താ പ്രശ്നം? എന്താ?
ചേട്ടാ അതെ, വണ്ടി പെടുക്കോ, വണ്ടി പെടുക്കോ, വണ്ടി പെടുക്കോ?
വണ്ടി പെടുക്കാനായിട്ട് ഇനി മൂത്രത്തിൽ അസുഖമൊന്നും ഇല്ലല്ലോ വണ്ടി പെടുക്കാനായിട്ട്.
വണ്ടി എടുക്കുമെന്ന് ആരും എടുക്കുമെന്ന്.
അയ്യോ വണ്ടി പെടുക്കാനല്ല, വണ്ടി ഇപ്പൊ എടുക്കുവോ?
ആ, വണ്ടി ഇപ്പൊ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോ കൊടുക്കുന്നില്ല ഈ സാധനം. ആ ആ വണ്ടി ഇപ്പൊ ഒരു 10 മിനിറ്റ് പിടിക്കും.
അതല്ല, വണ്ടി ഇപ്പൊ പോവോ? ചേട്ടാ പറ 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 പറ.
ചേട്ടാ, ഞങ്ങൾ ആരും കാണാതെ ഒളിച്ചോടി വന്നതാ.
ഏ ആണോ? ഞങ്ങളിത് ആരും കാണാതെ ഒളിച്ച് എങ്ങനെ ഓടാന്നും പറഞ്ഞിരിക്കുക ഈ വണ്ടി.
അതല്ല, ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോണം അത്യാവശ്യം.
അതെ
ഇത് നിങ്ങളിതിപ്പോ എങ്ങനെ ഒളിച്ചോടാൻ വന്നാൽ വണ്ടിക്ക് പോകാനൊരു സമയമില്ലേ?
ചേട്ടാ,
ചേട്ടാ, ചേട്ടൻ അറിയാലോ ഞാൻ ആത്മാർത്ഥമായിട്ട് അവളെ പ്രണയിക്കാണ്.
ആ
ചേട്ടാ, ചേട്ടാ ഞാൻ അവളെ എത്ര കാലം കൊണ്ട് പ്രേമിക്കുന്നറിയോ?
3 വർഷമായോ?
അല്ല 3 ദിവസം,
3 സത്യം പറ, എത്ര ദിവസം?
3 മണിക്കൂർ.
3 മണിക്കൂറല്ലേ ഉള്ളൂ. നിങ്ങളൊരു 10 മിനിറ്റോടെ വെയിറ്റ് ചെയ്യ്.
ഇല്ല ചേട്ടാ, പറ്റില്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ.
മോൻ അവിടെ ചെന്നേ. മോളെ ഇങ്ങ് വന്നേ.
ചേട്ടാ
ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ദേ ഇപ്പൊ പഴയ പോലെ ഒന്ന് കാലം ആണുങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ശ്രദ്ധിക്കണം, മനസ്സിലായോ?
അയ്യോ അങ്ങനെയൊന്നല്ല, ചേട്ടന് നല്ല സാമ്പത്തികമുണ്ട്.
ആണോ?
ആ അമ്മാവനെ സഹായിക്ക, അമ്മാവൻ നല്ല നിലയിലാ.
എന്നാ പിന്നെ കുഴപ്പമില്ല, നമുക്ക് വണ്ടിക്കകത്ത് അടിച്ചു വിളിച്ചു പോവാ.
ആ Okay okay okay.
അടിപൊളിയാണല്ലോ. അമ്മാവനെ സഹായിക്കല്ലേ?
അതെ അതെ.
അമ്മാവനെന്താ പരിപാടി? ബിസിനസ്?
അല്ല, അമ്മാവൻ തളർന്നു കിടക്കുകയാണ്.
അപ്പൊ അമ്മാവനെ സഹായിക്കാന്ന് പറഞ്ഞിട്ട്?
അമ്മാവനെ സഹായിക്കാൻ അമ്മാവനെ ബാത്റൂമിൽ കൊണ്ടുപോവാ, ഫുഡ് കൊടുക്കുക, മൂത്രമൊക്കെ കൊണ്ടുപോവാ, അത് സഹായമല്ലേ?
എടാ തെണ്ടി, ആ പെണ്ണ് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവൻ വലിയ നിലയിലാണെന്നൊക്കെയാണ് അവൾ പറഞ്ഞത്.
ആണ്, ഫ്ലാറ്റിൽ അഞ്ചാമത്തെ നിലയിലാണ് അമ്മാവൻ കിടക്കുന്നത്.
അയ്യോ എന്റെ കർത്താവേ, എന്റെ നാലാമത്തെ പദ്ധതിയും പൊളിഞ്ഞോ?
അപ്പൊ ഇത് ഒട്ടും മോശം. നാലാമത്തെ പദ്ധതി അല്ലേ? മോക്കൊരു പഞ്ചവത്സര പദ്ധതി വരും.
പഞ്ചവത്സര പദ്ധതിയോ?
അഞ്ചാമത്തെ ഒരു പദ്ധതി റെഡി ആയിട്ട് വരും. അതൊരു അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ വണ്ടിയെ കയറി.
വണ്ടി കയറ്, വണ്ടി കയറ്, മാറ് മാറ്.
എല്ലാരും കേറി. സ്റ്റോപ്പ്. അണ്ണാ, KVDക്കാർ വരുന്നുണ്ട്. KVDക്കാർ വണ്ടി പിടിക്കാൻ വരുന്നുണ്ട്. നമ്മൾ വണ്ടി എടുക്കാൻ നോക്കിയിരിക്കണവർ.
ഇല്ലെന്നാ വണ്ടി പിടിക്കത്തില്ല, അവര് പിടിക്കാൻ വരുന്നതല്ല.
അവർ പിടിക്കാൻ വന്നാ എനിക്ക് ഉറപ്പുണ്ട്.
നമ്മൾ ബുക്കും പേപ്പറും ലോക്ക്, പെർമിറ്റ് ലോക്കില്ല, പിന്നെ എന്നാ പിടിക്കാനാ?
എല്ലാം ഓക്കെ ആണെന്ന് നീ അങ്ങോട്ട് സമ്മതിച്ചാൽ മതിയാ?
പിടിക്കാനല്ലെന്ന്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് റീപ്ലൈ ചെയ്ത് നോക്കിയാലോ?
എന്താ? ഏ?
മനസ്സിലൊന്ന് റീപ്ലൈ ചെയ്ത് നോക്കിയാലോ ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്.
ആ ചെയ്തേക്കാം.
റീപ്ലൈ കറക്റ്റാണ്, കറക്റ്റാണ്.
ഏ
അവർ വണ്ടി പിടിക്കാൻ തന്നെയാണ് അവരുടെ ഉദ്ദേശം. അതാണ്.
എന്റെ മുതലാളി അല്ല മുതലാളി ഇല്ലെന്ന് നിങ്ങൾ.
ആണെന്ന് ആണെന്ന്. എല്ലാരും വണ്ടിയെ കയറ്, എല്ലാരും വണ്ടിയെ കയറ്.
മാറ് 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 മാറ്.
സ്റ്റോപ്പ്. അണ്ണാ, ഞാൻ പറഞ്ഞില്ലേ ഇവര് വണ്ടി പിടിക്കാൻ മുന്നാ.
ഏ എന്റെ മുതലാളി അല്ല മുതലാളി.
ഒന്നുകൂടെ റീപ്ലൈ.
ഓ അണ്ടാരം.
കണ്ട, നമ്മൾ വണ്ടിയെ കയറാൻ പോകുമ്പോഴാണ് അവർ വരുന്നത്. വണ്ടിയെ കയറാൻ പോകുമ്പോഴാണോ വരുന്നത്? ഇത് വണ്ടി പിടിക്കാൻ വേണ്ടി വന്നാ.
എന്നാ വിളിക്കാൻ പറ്റും.
സാറേ ഇങ്ങ് വന്ന്, ഇങ്ങ് വന്ന്. ഇതെന്നാ പരിപാടിയാണ്?
വണ്ടി സ്റ്റാർട്ട് ചെയ്താ അപ്പൊ നമ്മൾ വണ്ടി പൊക്കിയിരിക്കും.
ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പൊക്കാനായിട്ട് നിങ്ങൾക്ക് വേറെ ഒരു പരിപാടിയില്ലേ?
ഇല്ല ഇല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോണം.
ആ അത്രേ ഉള്ളൂ.
അയ്യോ, ഞങ്ങൾ ഈ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്.
ആഹാ,
ആര് പറഞ്ഞ കുഴപ്പമില്ലെന്ന്? എടാ, ഇത് കറക്റ്റായിട്ട് പെർമിറ്റ് ഉണ്ടോ?
ആ,
പെർമിറ്റ് ഉണ്ടല്ലോ, നാഷണൽ പെർമിറ്റ് ഉണ്ടല്ലോ ഈ വണ്ടിക്ക്.
ഇവിടെ നാഷണൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ ഓടാൻ പറ്റൂ, കേരളത്തിൽ ഓടാൻ പറ്റില്ല.
കേരള ഇന്ത്യക്കകത്തല്ലേ
അപ്പൊ പെർമിറ്റ് ആണോ വിഷയം? അല്ല,
സോറി സർ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല.
പെർമിറ്റ് ഞങ്ങളുടെ ഉണ്ട്, പെർമിറ്റ് ഉണ്ട്, പെർമിറ്റ് ഉണ്ട്.
പെർമിറ്റ് ഉണ്ട്, പെർമിറ്റ് ഉണ്ട്.
പെർമിറ്റ് ഇല്ല. കേരളത്തിലുള്ള പെർമിറ്റ് നിങ്ങൾക്കില്ല.
കേരളത്തിൽ ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
അതെ, നിങ്ങൾ വണ്ടി എടുത്താ അപ്പൊ പൊക്കിയിരിക്കും.
ആ, ഒരു കാര്യം ചെയ്യും.
പെർമിറ്റ് ആണ് വിഷയം.
ആ
പെർമിറ്റ് ആണെങ്കിൽ എന്റെ വീട്ടിൽ ഞാൻ മണ്ണെണ്ണ മേടിക്കുന്ന പെർമിറ്റ് ഉണ്ട്, അത് തരാം. നീല മണ്ണെണ്ണയാണ്.
വണ്ടി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താ അപ്പൊ നമ്മൾ പൊക്കിയിരിക്കും, കട്ടായം.
ആ സാർ,
ആണല്ലേ? എന്നാ ഞങ്ങൾ വണ്ടി എടുത്തിരിക്കും.
സാറേ ഒരു കാര്യം പറയാം.
ആ
വണ്ടിയുടെ ബുക്കും പേപ്പറും പൊല്യൂഷൻ എല്ലാം ക്ലിയർ ആണ്, പെർമിറ്റ് വരെ ഓക്കെയാണ്.
ഇവിടെ കേരളത്തിലുള്ള പെർമിറ്റ് ഇല്ല ഈ വണ്ടിക്ക്.
എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ സുപ്രീം കോടതി പോയാൽ അതിന് പെർമിറ്റ് മേടിക്കും. ഞാൻ ഈ വണ്ടി ഓടിക്കും.
ആര് പറഞ്ഞു വണ്ടി ഓടിക്കോ?
ആ ഓടിക്കും എന്ന് പറഞ്ഞാൽ ഓടിക്കും, ഓടിക്കും എന്ന് പറഞ്ഞാൽ ഓടിക്കും.
വണ്ടി നിയമ പാലയോട് കയർക്കുന്നോ?
ആ പിന്നല്ല, ആ പിന്നല്ല, ആ ഓടിക്കും.
നിങ്ങൾ വണ്ടി ഓടിക്കോ? അങ്ങനെ ഓടിക്കണ കാണണല്ലോ.
അല്ല
സാറേ
സാറേ
സാറേ, കോയമ്പത്തൂർ ചായ കുടിക്കട്ടെ സാറേ.
സാറേ സാറേ,
സാറേ, കോയമ്പത്തൂർ പോയി ചായ കുടിക്കട്ടെ സാറേ.
പോണം മേഡം. അയ്യോ സാറേ, സാറേ ഞങ്ങൾക്ക് പോണം മേഡം.
ആ അങ്ങനെ ഒന്ന് വണ്ടി ഓടിക്കോ.
സാറേ മേഡം മേഡം ഞങ്ങൾക്ക് പോണം മേഡം.
ഞങ്ങൾ വണ്ടിയുടെ താക്കോൽ.
ഞങ്ങളുടെ താക്കോൽ കളഞ്ഞാൽ നിങ്ങളുടെ താക്കോൽ കളയാൻ ഞങ്ങൾക്കറിയാം.
ആ.
താക്കോലെടുത്ത് അവരെറിഞ്ഞ് കണ്ടില്ലേ?
ആവേശത്തിൽ എറിഞ്ഞു പോയതാ.
എനിക്ക് കല്യാണത്തിന് കൊണ്ടോ താക്കോൽ എടുത്തോണ്ടോ സാറേ?
ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്റെ നാലാമത്തെ കല്യാണം ചേട്ടാ. ഈ പദ്ധതി പൊളിഞ്ഞാ പൊളിഞ്ഞ്. ഓ വണ്ടി ഒന്ന് എടുക്ക ചേട്ടാ.
അല്ല ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ താക്കോലെടുത്ത് അവർ വലിച്ചെറിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങളുടെ താക്കോലെടുത്ത് നിങ്ങൾ എന്തിനാ വലിച്ചെറിഞ്ഞ്?
ആ
ഞങ്ങളുടെ താക്കോൽ നിങ്ങൾ ആദ്യം എറിഞ്ഞു, അതിനുശേഷമാണ് നിങ്ങളുടെ താക്കോൽ ഞങ്ങൾ എറിയുന്നത്.
എന്നാലും ഞങ്ങളുടെ താക്കോൽ അറിയാൻ പാടുണ്ടോ?
ആ
പിന്നെ
നമ്മൾ ദൈവമാനല്ലേ?
എന്നാ ഒരു കാര്യം നിർത്ത്, ഞാൻ ഒരു പരിഹാരം പറഞ്ഞു തരാം.
എന്തോന്ന്
ഞങ്ങൾ നിങ്ങളുടെ താക്കോൽ എടുത്തെറിഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ താക്കോൽ എടുത്തെറിഞ്ഞു.
ആ ആ
നിങ്ങൾ എറിഞ്ഞ താക്കോൽ നിങ്ങൾ കണ്ടുപിടിച്ചോണ്ട് വാ, ഞങ്ങൾ എറിഞ്ഞ താക്കോൽ ഞങ്ങളും കണ്ടുപിടിച്ചോണ്ട് വരാം. എന്നിട്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
ആ അത് കൊള്ളാം.
എല്ലാരും ഒന്ന് താക്കോൽ നിർപ്പിക്കേ.
ആ അതാ ഇവിടുന്ന് കറക്കി ഇങ്ങോട്ടല്ലേ എറിഞ്ഞത്?
ആഹാ, ഓക്കെ. ആ ഇത് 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 ആരുടെ താക്കോലാ?
സാറിന്റെ കൊടുക്ക.
അതിങ്ങനെ കൊടുക്കാൻ വരട്ടെ. ഞങ്ങളുടെ താക്കോൽ കിട്ടിയാ?
നിങ്ങളുടെ താക്കോൽ, നിങ്ങളുടെ താക്കോൽ കിട്ടി.
എവിടെ കാട്ടെ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങളുടെ താക്കോൽ കിട്ടിയാ?
ഞങ്ങളുടെ താക്കോൽ, നിങ്ങളുടെ താക്കോൽ കിട്ടി.
എവിടെ? ആ കിട്ടി കിട്ടി.
ഇതൊക്കെയാണല്ലോ.
ആ ഓക്കെ.
അപ്പം ഞാൻ പിന്നെ ഒരു കാര്യം സാറിനോട് പറയാം. നമ്മൾ ഏതായാലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, പക്ഷെ ഇനി ഞങ്ങൾ നിയമപരമായിട്ട് വണ്ടി ഓടിച്ചോളാം.
ആ അതെ. ആ
അങ്ങനെ ഓടിച്ചു കഴിയുമെങ്കിലും ദയവ് ചെയ്ത് വഴിക്കിട്ട് വണ്ടി പിടിക്കാൻ നിൽക്കല്ലേ.
നിങ്ങൾ കറക്റ്റ് നിയമം പാലിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വണ്ടി പിടിക്കത്തില്ല, ഉറപ്പ്.
ആണല്ലോ. എന്നാ പിന്നെ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് ഈ താക്കോൽ അങ്ങ് കൈമാറ്റം ചെയ്യാം.
താക്കോൽ ദാന കർമ്മം.
താക്കോൽ ദാനം. ഞങ്ങളുടെ താക്കോൽ.
അപ്പൊ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായല്ലോ, നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോണം.
ആ.
അതാണ്.
അതാണ്.
Comedy Masters, Comedy Masters, Comedy Masters.